ദേഷ്യം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഫ്രൂട്ട്സ്? വാഴപ്പഴം, ആപ്പിൾ, തണ്ണിമത്തൻ, പേരക്ക. ഉത്തരം വാഴപ്പഴം. കറുത്ത നിറത്തിൽ നാവുള്ള ജീവി ഏതാണ്? ആന, നായ, കുരങ്ങ്, ജിറാഫ്. ഉത്തരം ജിറാഫ്. വീണ ഉണ്ടാക്കുന്നത് ഏത് മരത്തിന്റെ തടി കൊണ്ടാണ്? പ്ലാവ്, ചന്ദനം, തേക്ക്, മാവ്. ഉത്തരം പ്ലാവ്. തലവേദന ഉണ്ടാക്കുന്ന പെർഫ്യൂം മണം? ഊദ്, ജാസ്മിൻ, റോസ്, ബ്ലൂ വാട്ടർ. ഉത്തരം റോസ്. മനുഷ്യന് ജനനസമയത്ത് ഇല്ലാത്ത എല്ല് ഏതാണ്? തുടയെല്ല്, നട്ടെല്ല്, മുട്ടുചിരട്ട, താടിയെല്ല്. ഉത്തരം മുട്ടുചിരട്ട. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ഏതാണ്? സ്വിഫ്റ്റ്, എമു, ഒട്ടകപ്പക്ഷി, കസോവറി. ഉത്തരം ഒട്ടകപ്പക്ഷി. ഭക്ഷണം കഴിച്ചതിനു ശേഷം എത്ര സമയം കഴിഞ്ഞാണ് വെള്ളം കുടിക്കേണ്ടത്? കഴിച്ച ഉടനെ, 15 മിനിറ്റ് കഴിഞ്ഞ്, 1 മണിക്കൂർ, അരമണിക്കൂർ. ഉത്തരം 1 മണിക്കൂർ കഴിഞ്ഞ്. ഷുഗർ വന്നാൽ ആദ്യം തകരാറിലാവുന്ന അവയവം? കണ്ണ്, മൂക്ക്, നാവ്, ഹൃദയം. ഉത്തരം കണ്ണ്. പാമ്പുകൾക്ക് ആഹാരമില്ലാതെ എത്ര നാൾ ജീവിക്കാൻ കഴിയും? ഒരു ദിവസം, 5 ദിവസം, 10 ദിവസം, 2 ദിവസം. ഉത്തരം 2 ദിവസം. ചർമ്മരോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഇല? മല്ലിയില, വേപ്പില, പുതിനയില, ഉലുവ ഇല.
ഉത്തരം വേപ്പില. ശരീരത്തിന് നിറം കൂടാൻ സഹായിക്കുന്ന പച്ചക്കറി? മുരിങ്ങ, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, ബ്രോക്കോളി. ഉത്തരം ക്യാരറ്റ്. രാത്രി ഉറക്കം കുറയുന്നവർക്ക് വരുന്ന രോഗം? സ്ട്രോക്ക്, ക്യാൻസർ, സൈനസ്, മറവി. ഉത്തരം മറവി.